എൻ്റെ പേര് ആറ്റ്ലി. ഞാൻ തൃശ്ശൂർ ജില്ലയിലെ വാടാനപ്പള്ളി സെൻറ്റ് ഫ്രാൻസിസ് സേവിയേഴ്സ് ഇടവകയിൽ നിന്നാണ് വരുന്നത്. പരിശുദ്ധ അമ്മ മാതാവും ഈശോയും എൻ്റെ ജീവിതത്തിൽ തന്ന വലിയ അനുഗ്രഹത്തിന് നന്ദി പറയാനാണ് ഞാൻ ഈ അൾത്താരയിലായിരിക്കുന്നത്. ആദ്യമായി ഈ അൾത്താരയിൽ നിന്ന് സാക്ഷ്യം പറയാനായിട്ട് എന്നെ അനുഗ്രഹിച്ച പരിശുദ്ധ കൃപാസനമ്മയ്ക്ക് ഒരായിരം നന്ദി പറയുന്നു. ഞാൻ എൻ്റെ ഡിഗ്രി കഴിഞ്ഞ് തുടർന്ന് എന്ത് പഠിക്കണം എന്നുള്ള ഒരു ചിന്തയിലായിരിക്കുന്ന സമയത്താണ് ഞാൻ കൃപാസനത്തിലോട്ട് വരുന്നത്. ഞാൻ 16/4/2023 ഉടമ്പടി എടുക്കുന്നത്. അതിന് മുൻപ് ഞാൻ കൃപാസനത്തിലേക്ക് വന്നിരുന്നു. അപ്പോൾ ആ വരുന്ന സമയത്താണ് ഞാൻ Kerala University of Fisheries and Ocean Studies എന്ന് പറഞ്ഞിട്ടുള്ള ഒരു യൂണിവേഴ്സിറ്റി കാണുകയും അവിടുത്തെ എൻട്രൻസ് എക്സാം എഴുതുകയും അങ്ങനെ എൻട്രൻസ് എക്സാം ഞാൻ പാസ്സായി. അവിടെ MSc climate science എന്നുള്ള സബ്ജക്റ്റിൽ ഞാൻ ജോയിൻ ചെയ്യുകയും ചെയ്തു. അപ്പോൾ MSc പഠനകാലത്ത് എനിക്ക് ഓരോ സെമസ്റ്റർ എക്സാമിൻ്റെ സമയത്തും ഒരാഴ്ച എക്സാമിൻ്റെ സമയം മുഴുവൻ എനിക്ക് പനിയും ചുമയായിട്ട് ശരിക്കും എനിക്ക് പ്രിപ്പയർ ചെയ്യാൻ പറ്റിയിരുന്നില്ല എക്സാമിന്. അപ്പോൾ ആദ്യത്തെ പ്രാവശ്യം അങ്ങനെ വന്നപ്പോൾ എനിക്ക് ഒത്തിരി സങ്കടമായിരുന്നു. കാരണം ഇത്രയധികം പഠിച്ച് മാതാവ് തന്നൊരിതിൽ നന്നായി ചെയ്യാൻ പറ്റണില്ല എന്നുള്ളൊരു സങ്കടം എനിക്കുണ്ടായിരുന്നു. അപ്പം എൻ്റെ അമ്മ പറഞ്ഞു, നീ ഒന്നുകൊണ്ട് വിഷമിക്കണ്ട, ഉടമ്പടി വസ്തുക്കളൊക്കെ ഉപയോഗിച്ച് അമ്മ മാതാവ് ഈശോയും നിനക്ക് എഴുതിത്തരും, നീ വിഷമിക്കണ്ടെന്ന് എൻ്റെ അമ്മ എന്നോട് പറഞ്ഞു. അപ്പം ഞാനതിൽ വിശ്വസിച്ചു. അങ്ങനെ മാതാവിനോട് ഞാൻ പ്രാർത്ഥിച്ചു. എല്ലാ ദിവസവും എക്സാം എഴുതുന്നതിന് മുൻപ് രാവിലെ ഞാൻ ഉടമ്പടി പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലുകയും അതുപോലെ നെറ്റിയിൽ തൈലം പൂശുകയും ഉടമ്പടി കാശുരൂപം കയ്യിൽ പിടിച്ചിട്ട് ആണ് ഞാൻ എക്സാം ഹാളിലേക്ക് പോവുക. അവിടെ ഞാൻ ഉപ്പ് എക്സാം ഹാളിൻ്റെ ഫ്രണ്ടിലിടായിരുന്നു. അതുപോലെ ലൈറ്റ് കാൻഡിൽ പ്രെയർ റിക്വസ്റ്റും ഞാൻ ചെയ്തിട്ടാണ് എക്സാമിന് പോവാറ്. അങ്ങനെ എല്ലാ എക്സാംസും ഞാൻ അങ്ങനെയാണ് എഴുതിയിരുന്നത്. എല്ലാ സെമസ്റ്റർ എക്സാംസും ഇങ്ങനെ തന്നെയായിരുന്നു. എല്ലാ സെമസ്റ്റർ എക്സാമിൻ്റെ സമയത്ത് ഇങ്ങനെ പനി വരുമ്പോഴും ഇതേ കാര്യം ഞാൻ റിപ്പീറ്റ് ചെയ്തു. അങ്ങനെ പരിശുദ്ധ അമ്മയുടെ വലിയ അനുഗ്രഹം കൊണ്ട് അമ്മ എനിക്ക് MSc climate science എന്നുള്ള സബ്ജക്റ്റിൽ എക്സാമിൻ്റെ സമയത്ത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് എൻ്റെ നെഞ്ചിൽ മനസ്സിൽ അടുത്ത പോയിൻ്റ് ഇതാണ്, അടുത്തത് ഇത് എഴുതണം, അങ്ങനെ കൃത്യമായിട്ട് സെൻറ്റൻസ് വൈസ് എനിക്ക് പറഞ്ഞു തരിക. അപ്പം അതെന്നെ കൊണ്ട് എഴുതിക്കുക, റാൻഡമായിട്ട് എഴുതായിരുന്നു ഞാൻ. അതായത് എൻ്റെ കൈകൾ ചലിച്ചിരുന്നില്ല, അവിടെ വേറെ ആരോ വന്ന് എൻ്റെ കൈ കൊണ്ട് എഴുതുന്നത് പോലെയാണ് എനിക്ക് തോന്നിയിരുന്നത്. അങ്ങനെ എക്സാമുകളെല്ലാം ഞാൻ അങ്ങനെയാണ് എഴുതിയത്. ഈശോയുടെ വലിയ അനുഗ്രഹം, സാന്നിധ്യം, സഞ്ചാരി മാതാവിൻ്റെ പ്രത്യേക അനുഗ്രഹം ആ സമയത്ത് എനിക്കുണ്ടായിരുന്നു. അങ്ങനെ അമ്മ മാതാവിൻ്റെ വലിയ അനുഗ്രഹത്താൽ MSc climate science എന്നുള്ള സബ്ജക്റ്റിൽ എൻ്റെ യൂണിവേഴ്സിറ്റിയിൽ ടോപ്പറായിട്ട് ഒന്നാം റാങ്കോടെ ഞാൻ പാസ്സായി. ഈ കഴിഞ്ഞ ഫെബ്രുവരി 17-ാം തീയതി കേരള ഗവർണറിൽ നിന്ന് എനിക്ക് ഗോൾഡ് മെഡൽ കിട്ടി. അമ്മ മാതാവ് എനിക്ക് തന്ന ഈ വലിയ അനുഗ്രഹത്തിന് നന്ദി പറയുന്നു. ഈ മെഡല് അമ്മ മാതാവ് ഈശോനെ വെച്ച് പരീക്ഷ എനിക്ക് തന്നതാണ്. ഇത് ഞാൻ അമ്മ മാതാവിന് സമർപ്പിക്കുകയാണ്.
എൻ്റെ ജീവിതത്തിൽ ഇത്രയും വലിയ അനുഗ്രഹം തന്നതിന് ഒരുപാട് നന്ദി പറയുന്നു. എൻ്റെ ഉടമ്പടി കാലഘട്ടത്തിൽ ഞാൻ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ചെയ്ത പത്രം ഞാൻ തൃശ്ശൂർ ശക്തൻ സ്റ്റാൻഡിലും അതുപോലെ ഗുരുവായൂർ സ്റ്റാൻഡിലും അങ്ങനെ പിന്നെ ഞാൻ പൂനെയിൽ പ്രൊജക്റ്റ് ചെയ്തിരുന്ന സമയത്ത് അവിടുത്തെ ഇടവകയിൽ പോയിട്ട് അവിടുത്തെ ആൾക്കാരോട് പറഞ്ഞ് അവർക്കും ഞാൻ ഹിന്ദി, മറാത്തി, ഇംഗ്ലീഷ് പത്രങ്ങളൊക്കെ അവിടെ കൊടുത്തിരുന്നു. അതേപോലെ കാരുണ്യ പ്രവർത്തികളായിട്ട് ഞാൻ ഓൾഡ് ഏജ് ഹോമിലും അതുപോലെ തന്നെ ഓർഫനേജിലൊക്കെ പോയി അവിടെ ശുശ്രൂഷകൾ ചെയ്തിരുന്നു. ഇത്രയും വലിയ അനുഗ്രഹം. അതുപോലെ എൻ്റെ കൂട്ടുകാർക്ക് ഒത്തിരി പേർക്ക് ഇങ്ങനെ വയ്യാതാവുമ്പോഴും ഒക്കെ ഞാൻ ഉടമ്പടി തൈലം ഉപയോഗിച്ച് അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചിരുന്നു. അതുപോലെ ജോലിക്ക് വേണ്ടി അവർ പരിശ്രമിക്കുമ്പോൾ അവർക്ക് എന്ത് സങ്കടം ഉണ്ടായാലും എന്നോട് പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെടുമ്പോൾ ഞാൻ അവരോട് പറയും, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം, ഒപ്പം ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ഞാൻ അവർക്ക് അയച്ചു കൊടുത്തിട്ട് അവരോടും പ്രാർത്ഥിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അതിൽ ക്രൈസ്തവരായ കുട്ടികളുണ്ട്, അക്രൈസ്തവരായ കുട്ടികളുണ്ട്. പിന്നെ ഞാൻ ഉടമ്പടി പത്രം സ്കാൻ ചെയ്തിട്ട് PDF ആക്കി വാട്സപ്പിൽ എനിക്ക് എൻ്റെ കോണ്ടാക്ട് ലിസ്റ്റിലുള്ള എല്ലാവർക്കും അയക്കാറുണ്ട്. അങ്ങനെയാണ് ഞാൻ എൻ്റെ പ്രേക്ഷിത പ്രവർത്തനം ചെയ്തിരുന്നത്. എൻ്റെ പരീക്ഷയിലുടനീളം എൻ്റെ ഫോർത്ത് സെമസ്റ്ററിൻ്റെ വൈവയുടെ സമയത്തൊക്കെ അമ്മയുടെ ഉടമ്പടി കാശുരൂപം എൻ്റെ കയ്യിൽ മുറുകെ പിടിച്ചിട്ട് അമ്മയുടെ ഒരു രൂപം ഞാൻ എപ്പോഴും എൻ്റെ കൂടെ ഉണ്ടായിരിക്കും. ആ രൂപം ഫ്രെയിം ചെയ്തൊരു ഫോട്ടോ എപ്പോഴും ഞാൻ കൂടെ കൊണ്ട് നടക്കും. ആ ഫോട്ടോ ഞാൻ എൻ്റെ ലാബിലായാലും ഒക്കെ ആ രൂപം ഉണ്ടായിരിക്കും. അങ്ങനെ അമ്മോട് എല്ലാ കാര്യങ്ങളും എൻ്റെ ജീവിതത്തിൽ എന്ത് സങ്കടം ഉണ്ടായാലും അപ്പം ഞാൻ അമ്മോട് പറയും, അമ്മ അതിന് വേഗം തന്നെ ഉത്തരം പറഞ്ഞുതരും. ഇത്രയും വലിയ അനുഗ്രഹം തന്ന അമ്മ മാതാവിന് ഒരായിരം നന്ദി പറയുന്നു. എന്നെ പ്രത്യക്ഷീകരണത്തിന് സാക്ഷിയായി ഉയർത്തിയതിന് കോടാനുകോടി നന്ദി പറയുന്നു.
സങ്കീർത്തനം 32:8 ഞാൻ നിന്നെ ഉപദേശിക്കാം, നീ നടക്കേണ്ട വഴി കാണിച്ചു തരാം, ഞാൻ നിന്റെ മേൽ ദൃഷ്ടി ഉറപ്പിച്ച് നിന്നെ ഉപദേശിക്കാം. ആറ്റ്ലി പി ജോമോൻ എന്ന ഈ മകള് MSc climate സയൻസിൽ Kerala University of Fisheries and Ocean സ്റ്റഡീസിൽ ഒന്നാം റാങ്കോടെ കേരള ഗവർണറിൽ നിന്ന് ഗോൾഡ് മെഡൽ നേടി അത് അമ്മയ്ക്ക് സമർപ്പിക്കാൻ വന്നതിൻ്റെ സാക്ഷ്യമാണ് നാം കേട്ടത്. തൻ്റെ പഠന മേഖലയിൽ ഓരോ സെമസ്റ്ററിലും എല്ലാ സെമസ്റ്റർ എക്സാമിനും തനിക്ക് പനി, പരീക്ഷയ്ക്ക് പഠിക്കാൻ പറ്റാത്ത അവസ്ഥ. എന്നാൽ ഉടമ്പടിയിൽ തന്നെയായിരുന്നു താൻ ഈ പരീക്ഷാ സമയങ്ങളിലൊക്കെ നേർച്ച വസ്തുക്കളൊക്കെ ഉപയോഗിച്ചിരുന്നു. പല ഭാഷകളിലെ പത്രമൊക്കെ തനിക്ക് പൂനെയിൽ കൊണ്ടേ കൊടുക്കുന്നതിനും അതുപോലെ കാരുണ്യ പ്രവർത്തനങ്ങളുമൊക്കെ പഠനത്തിൻ്റെ ഇടയിലും ചെയ്യുന്നതിനുമൊക്കെ സമയമെടുത്തു. അങ്ങനെ താൻ പരീക്ഷ എഴുതുമ്പോൾ ആരോ ഇരുന്ന് തൻ്റെ തലയിലിരുന്ന് ആരോ പറഞ്ഞു തരുന്നത് പോലെ തനിക്ക് തോന്നി എന്നാണ് ഈ മകൾ പറയുക. അങ്ങനെ എല്ലാം വളരെ നീറ്റായിട്ട് എക്സാം എഴുതുവാനും വ്യക്തതയോടും ശ്രദ്ധയോടും കൂടി ഓരോ ക്വസ്റ്റ്യൻസും ആൻസർ അത് താനല്ല എഴുതിയിരുന്നതെന്നാണ് ഈ മകൾ പറയുക. അത്രയേറെ തൻ്റെ കൈ താനറിയാതെ ചലിച്ചുകൊണ്ടിരുന്നു, എനിക്ക് വേണ്ടിയിട്ട് അവിടെ എഴുതിയത് പരിശുദ്ധ അമ്മ തന്നെയാണ് എന്നാണ് ഈ മകളിവിടെ വെളിപ്പെടുത്തുക. അങ്ങനെ തനിക്ക് കിട്ടിയ താനൊരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു വിജയം തനിക്ക് നൽകിയ പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും ഈ മകൾ നന്ദി പറയുമ്പോൾ നമ്മെ വഴി നടത്തുന്ന ദൈവത്തിൻ്റെ അദൃശ്യ കരങ്ങൾ, അതുകൊണ്ട് തന്നെയാണ് ഞാൻ നിന്നെ ഉപദേശിക്കാം, നീ നടക്കേണ്ട വഴി കാണിച്ചു തരാം, നിൻ്റെ മേൽ ദൃഷ്ടി ഉറപ്പിച്ച് നിന്നെ ഉപദേശിക്കാം. ഈ പറയുന്ന തിരുവചനങ്ങളൊക്കെ അതെല്ലാം അർത്ഥപൂർണമാണ്. അത് ഓരോ വ്യക്തികൾക്കും ഉചിതമായത് എന്താണെന്ന് തീർച്ചയായും ദൈവവചനത്തിലൂടെ നമുക്ക് വെളിപ്പെട്ട് കിട്ടുകയാണ്. നമുക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.